Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് പ്രൊഫഷണൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കാർഡ് എങ്ങനെ പുതുക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കുറേ ആളുകളൊക്കെ പ്രൊഫഷണൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ അത് റിന്യൂ ചെയ്യാനായിട്ട് മറന്നവരുണ്ടാവും. അപ്പം നമുക്കിത് എളുപ്പത്തിൽ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ റിന്യൂ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധാ റിന്യൂ ചെയ്യൽ, നമ്മൾ നോർമലായിട്ട് റിന്യൂ ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ ഒരു പ്രൊഫഷണൽ എംപ്ലോയ്മെൻറ്റിൻ്റെ കാർഡ് റിന്യൂ ചെയ്യുന്നത്. അപ്പോൾ നമ്മളാദ്യം സൈറ്റ് എടുക്കുക. അപ്പോൾ സൈറ്റിൻ്റെ ഇത് വെബ്സൈറ്റ് നിങ്ങൾക്ക് അറിയാലോ, W W W dot employment dot Kerala dot G O V dot I N. അതാണ് നമ്മുടെ വെബ്സൈറ്റ് വരുന്നത്. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പുതുക്കൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഡിസ്ട്രിക്റ്റ് എന്നുള്ളത് നമ്മൾ എന്ത് കൊടുക്കണം, നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റിലാണ് ഉള്ളതെങ്കിൽ അത് കൊടുക്കുക. ഞാനിപ്പോൾ തൃശ്ശൂരാണ്, തൃശ്ശൂർ എന്നുള്ളത് കൊടുത്തു. ഇനി എക്സ്ചേഞ്ചിൻ്റെ അവിടെ നമ്മൾ കൊടുക്കേണ്ടത് Professional and Executive Employment Exchange Ernakulam എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ കറക്റ്റായിട്ട് മാറ്റി കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ കാർഡ് എടുക്കുക, ആ നമ്പർ ഇതിലേക്ക് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ക്യാപ്ച കൊടുക്കുക, ഗെറ്റ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ റിന്യൂ ചെയ്യാൻ ടൈം ആയവർക്ക് റിന്യൂ എന്നുള്ളൊരു ഓപ്ഷൻ അതിൽ കാണാനായിട്ട് പറ്റും. അല്ലാത്തവർക്കാണെങ്കിൽ ഡ്യൂ ഡേറ്റ് എന്നാന്നുള്ളത് അതിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് ആയിട്ട് അറിയിക്കാം, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.